ഏരൂർ പോലീസ് സ്റ്റേഷന്റെ പേരിലുള്ള ഒരു big salute.
സ്വന്തം കാണികൾക്ക് മുമ്പിൽ ആദ്യ സെറ്റ് പിടിച്ചെടുത്ത്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Eroor മണലിൽ സമുദ്രം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പതിനൊന്നാമത് വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിക്കപ്പെട്ടു. ഒന്നാം ദിവസമായ ജനുവരി പത്തിന് രാവിലെ പത്ത് മണി മുതൽ അഖില കേരള ക്യാരംസ് ടൂർണമെന്റ് നടക്കുകയുണ്ടായി. തുടർന്ന് രാത്രി പത്ത് മണി മുതൽ നാലാമത് അഖില കേരള വടംവലി മത്സരവും നടന്നു. കേരളത്തിലെ പ്രമുഖരായ ഇരുപതോളം ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. മത്സരത്തിന്റെ ഉദ്ഘാടനം ഏരൂർ എസ് ഐ ഷാജഹാൻ നിർവഹിച്ചു.
ആദ്യമേ ഇതിൻ്റെ പുറകിൽ നിന്ന എല്ലാ സംഘാടകർക്കും ഏരൂർ പോലീസ് സ്റ്റേഷന്റെ പേരിലുള്ള ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. ഇതേപോലുള്ള നല്ല കാര്യങ്ങൾ സ്പോർട്സിലേക്ക് യുവജനെ യുവജനങ്ങളെ ആകർഷിക്കുവാൻ വേണ്ടി മറ്റു ലഹരി പദാർത്ഥങ്ങളിൽ നിന്നും സാമൂഹ്യ തിന്മയിൽ നിന്നും ഒഴിവാക്കുന്ന ഇത്തരം നല്ല നല്ല കലാപരിപാടികൾ ഈ ക്ലബ്ബ് ഇനിയും ഏറ്റെടുത്ത് നടത്തട്ടെ.
യെസ്, ആദ്യ മത്സരം ആരംഭിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, കൈക്കരുത്തിന്റെ മാന്ത്രിക ബലവും മെയ്ക്കരുത്തിന്റെ മാന്ത്രിക ശക്തിയും ഈ വിളക്കത്തിന്റെ മാന്ത്രിക ബലവും കൈകാൽ കണക്കിന് ടൺ കണക്കിന് ഭാരം ജനറേറ്റ് ചെയ്ത പോരാളികൾ ഇതാ ഇന്നീ കളിയങ്കത്തട്ടിൽ പോരാട്ടം സംഘടിപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ആദ്യ അവസാനം നിങ്ങളുടെ പിന്തുണയും കയ്യടിയും ആർപ്പുവിളികളും ഉണ്ടാകണം. ദയവായി വിസിൽ ശബ്ദത്തെ ഒഴിവാക്കി ഈ മത്സരത്തിലൂടെ സഹകരിക്കണമെന്ന് അറിയി അറിയിക്കുകയാണ്. കാരണം ഈ മത്സരം നിയന്ത്രിക്കുന്നത് വിസിൽ ശബ്ദത്തിലാണ്. അത് റഫറിയുടെ വിസിൽ ശബ്ദമാകും. പുറത്തുനിന്ന് ദയവായി ആളുകൾ വിസിൽ ശബ്ദമുണ്ടാക്കരുത്. കാണികൾ കയ്യടി സ്വീകരിക്കപ്പെടേണ്ട മത്സരമാണ്. ആവേശകരമായ പോരാട്ടം കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ ഇതാ ഒരു സൈഡിൽ ആലപ്പുഴയുടെ പടയാളി കൂട്ടങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ മാറ്റുരയ്ക്കുകയാണ്. ഇതാ മറുപുറത്ത് സമുദ്രം കിണറ്റുമുക്ക് എ ടീം. ഇതാ അഭിമന്യുവും വിഷ്ണുവും ജോജിയുമൊക്കെ അടങ്ങുന്ന ഒരു താരനിരയുമായി കടന്നു വന്ന പോരാളി കൂട്ടങ്ങൾ ഇതാ നേരിയ ലീഡ് വലിച്ചുയർത്തിക്കൊണ്ട് ആലപ്പുഴയുടെ പടയാളികൾ. റോയൽ തത്തമ്പുന്ന ആലപ്പുഴ, കടലും കായലും കഥ പറയുന്ന കരിമണലിന്റെ നാടായ, വള്ളം കളിയുടെ നാടായ, കിഴക്കിന്റെ വെനീസായ ആലപ്പുഴയുടെ പോരാളി കൂട്ടങ്ങളെ ഇതാ തിരികെ പിടിക്കുന്നു സമുദ്രം കിണറ്റുമുക്ക് എ ടീം. ആവേശകരമായ പോരാട്ടം ഇതാ മത്സരക്കോട്ടിൽ പുരോഗമിക്കുമ്പോൾ നിങ്ങളുടെ നിലയ്ക്കാത്ത കയ്യടികൾ, ആർപ്പുവിളികൾ ആവേശങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതാ ലീഡിലേക്ക് കടന്നു പോകുന്നു. തങ്ങൾ നേടിയ ലീഡ് നഷ്ടപ്പെടുത്തി ആലപ്പുഴയുടെ പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് മാറ്റുരച്ചുകൊണ്ട് സമുദ്രം കിണറ്റുമുക്ക് എ ടീം.
ആ ലീഡ് തിരിച്ചു പിടിച്ചിരിക്കുന്നു. ആവേശ പോരാട്ടം. ആദ്യ സെറ്റ് മത്സരത്തിൽ തന്നെ ആവേശമുണരുന്ന പോരാട്ടമാണ്. എന്നാൽ മറുപുറത്ത് മത്സരത്തിലേക്ക് തിരികെ വരുവാൻ ശ്രമിക്കുന്ന ആലപ്പുഴയുടെ പടയാളി കൂട്ടങ്ങൾ. ആവേശകരമായ പോരാട്ടം. ആ ലീഡ് ഉയർത്തിക്കൊണ്ട് സമുദ്രം കിണറ്റുമുക്ക് എ ടീം. ഈ മത്സരത്തിന് ശേഷം ഈസ്റ്റ് വാരിയേഴ്സ് ആയിരം നെല്ലൂർ വേഴ്സസ് യുണൈറ്റഡ് ബറ്റാലിയൻസ് കൊല്ലം. ആ തങ്ങൾക്ക് നഷ്ടപ്പെട്ട ലീഡ് തിരികെ പിടിക്കുവാൻ ശ്രമിക്കുന്ന ആലപ്പുഴയുടെ പടയാളി കൂട്ടങ്ങൾ. എന്നാൽ മറുപുറത്ത് ഇതാ സ്വന്തം കാണികൾക്ക് മുമ്പിൽ ആദ്യ സെറ്റ് പിടിച്ചെടുത്തുകൊണ്ട്.
സമാപന ദിവസമായ ഞായറാഴ്ച വൈകിട്ട് കൈകൊട്ടിക്കളി അടക്കമുള്ള വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. ടീം ആദിയോഗി അഞ്ചൽ, ടീം ആരവം വെള്ളച്ചാൽ, ടീം ഓംകാരം വെള്ളച്ചാൽ എന്നീ ടീമുകളാണ് കൈകൊട്ടിക്കളി അവതരിപ്പിക്കുന്നത്. രക്ഷാധികാരി ജോജി, ഭാരവാഹികളായ അക്ബർ ഷാ, രേഷ്മ സാബു എന്നിവർ നേതൃത്വം വഹിക്കും. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും നടക്കുകയുണ്ടായി.
സമുദ്രം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നു. ഞങ്ങളുടെ കൂടെയുള്ള രണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട രണ്ട് സുഹൃത്തുക്കളുടെ മരണത്തിന് ശേഷം ഒരു അഞ്ചു വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും കഴിഞ്ഞ വർഷം ഓണാഘോഷത്തോടുകൂടി വീണ്ടും ഞങ്ങളുടെ ക്ലബ്ബ് ഒന്ന് പൊടിതട്ടി എടുക്കുന്നത്. ഞങ്ങളുടെ കൂട്ടുകാരുടെ വിയോഗത്തിൽ ഞങ്ങൾ ഇപ്പോഴും വിഷമിക്കുന്നുണ്ട്. എങ്കിലും അവരുടെ കൂടി ആഗ്രഹമായിരുന്നു നാടിനെ ഉണർത്തുന്ന കലാപരിപാടികൾ എല്ലാ വർഷവും നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുക എന്നുള്ളത്. ഞങ്ങൾ ആ പ്രവൃത്തിയിൽ ഇപ്പോൾ നിരന്തരം മുഴുകിക്കൊണ്ടിരിക്കുന്നു. നല്ല നല്ല പ്രവൃത്തികൾ ചെയ്ത് ഇനിയും നാട്ടുകാർക്ക് വേണ്ടി വിവിധ പരിപാടികൾ കാഴ്ചവെക്കാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നല്ലവരായ നാട്ടുകാരുടെ സഹകരണം എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.
ന്യൂസ് ഡെസ്ക്, ജില്ലാ vision, Eroor.
Bhima building contractors കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine, eight nine two one eight three seven eight four seven.